Paris Olympics medal പട്ടികയിൽ യു എസ് ഒന്നാമത്. നാൽപ്പത് സ്വർണമടക്കം നൂറ്റി ഇരുപത്തിയാറ് മെഡലുമായാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. സ്വർണ്ണ നേട്ടത്തിൽ യു എസിനൊപ്പമുള്ള ചൈന തൊണ്ണൂറ്റിയൊന്ന് മെഡലുമായി രണ്ടാം സ്ഥാനത്താണ്. ആറ് മെഡലുമായി എഴുപത്തിയൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ.
പതിനാറ് ദിവസം നീണ്ട വിശ്വകായികമേളയ്ക്ക് സമാപനമാകുമ്പോൾ ചിരവൈരികളായ ചൈനയെ മറികടന്നാണ് യു എസ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ഒന്നാം സ്ഥാനത്തിനായി വാശിയേറിയ പോരാട്ടമാണ് യു എസും ചൈനയും തമ്മിൽ അവസാന ദിനത്തിൽ നടന്നത്. അവസാന നിമിഷം വരെ സ്വർണ്ണ മെഡൽ പട്ടികയിൽ മുന്നിലുണ്ടായിരുന്ന ചൈനയെ വനിതാ ബാസ്കറ്റ്ബോളിലെ സ്വർണ്ണ നേട്ടത്തോടെയാണ് യു എസ് മറികടന്നത്. യു എസും ചൈനയും നാൽപ്പത് വീതം സ്വർണ്ണ മെഡലുകൾ സ്വന്തമാക്കി. എന്നാൽ ചൈന ആകെ തൊണ്ണൂറ്റിയൊന്ന് മെഡൽ സ്വന്തമാക്കിയപ്പോൾ യു എസിന്റെ ആകെ മെഡൽ നേട്ടം നൂറ്റി ഇരുപത്തിയാറാണ്. ചൈനയേക്കാൾ മുപ്പത്തിയഞ്ച് എണ്ണം കൂടുതലാണിത്. ഇതോടെയാണ് യു എസിന് ഒന്നാം സ്ഥാനം സ്വന്തമായത്. ഇരുപത് സ്വർണമടക്കം നാൽപ്പത്തിയഞ്ച് മെഡലുകളുമായി ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത്. അതേസമയം മെഡൽ പട്ടികയിൽ ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമായി എഴുപത്തിയൊന്നാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. അർഷാദ് നദീം ജാവലിൻ ത്രോയിൽ നേടിയ സ്വർണത്തിന്റെ പിന്തുണയോടെ ഇന്ത്യയെ മറികടന്ന് പാകിസ്ഥാൻ മെഡൽ പട്ടികയിൽ അറുപത്തിരണ്ടാം സ്ഥാനവും സ്വന്തമാക്കി. Olympics desk, Kerala vision news.